വിചാരിച്ചു.
അലിക്ക് ഇരിയും കിട്ടിയിരിക്കണം. കടിക അലിയെ കടിക ചെറുതല്ലേ? ആ ഈ ഇരീൻ്റെ കൊത്തല്ലേ? ഒന്ന് കൊത്തിക്കൂടെ മീനെ. കൊടുത്തോ? ഇല്ലല്ലേ?
നേരെ പോവണം.
പോവും. ഏ
ഓ
ഞാൻ ഇപ്പോൾ മറന്നിക്കണു. ആ ഇരീനാണേ തൊല്ലുണ്ട്, സാധനമുണ്ട്. ആ കൊടുത്തോ? ആഹാ അടിപൊളി. മെല്ലെ എടുത്തു, മെല്ലെ എടുത്തോ. ഇന്നിപ്പോൾ എനിക്കൊരു വീഡിയോ ഇല്ല.
പുല്ലേക്ക് പോയാൽ
പുല്ലാ പോവും. ചെറുതാ?
അല്ല കട്ടില്ല.
ഏ അല്ല, ഇത് എന്താ പൊന്തിച്ചാ?
അല്ല ഇത്
എന്താണ് പേര്? പുല്ലന്.
പുല്ലനാ
പുല്ലനല്ലേ? എന്താണ് പുല്ലനല്ലല്ലോ?
കട്ടിലെന്റെ കിട്ടിയാ അതിന് വേറെ പേര് പറയും.
അല്ലനി മറ്റേത് പേര് പറയും, പേരാ മറന്നു. ചുണ്ടൻ ചുണ്ടൻ ചുണ്ടൻ.
ഇതുണ്ട് തന്നെ.
കടിയാ? ആ വലിപ്പുണ്ടല്ലേ? പുത്തൂക്കി പിടിച്ചേ. ആ ചുണ്ടൻ നല്ല വലിപ്പമുണ്ട്, കുഴപ്പമില്ല.